തെക്ക് വടക്കിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ VK Cherian. എൻ്റെ കൂടെയുള്ളത് എൻ്റെ സുഹൃത്ത് അശോക് കർത്ത നാട്ടിൽ നിന്നും. ഇന്നലെ ഡൽഹിയിലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി റെഡ് ഫോർട്ടിൽ നിന്ന് സ്വാതന്ത്ര്യദിന സന്ദേശം നൽകുകയുണ്ടായി. അതിൽ പറഞ്ഞ ഒരു സംഗതി ഞങ്ങളെയൊക്കെ നമ്മളെ എല്ലാവരും ശ്രദ്ധിച്ചു കാണും. കാരണം ഇന്ത്യ ഒരു വികസിത രാജ്യമാകാൻ ആകുന്നത് 2047-ന് ശേഷമേ നമുക്ക് ചിന്തിക്കാൻ കഴിയൂവെന്ന്. അത് രാജ്യം സ്വാതന്ത്ര്യത്തിന്റെ 50 വർഷം ആഘോഷിച്ചപ്പോഴും നമ്മൾ കേട്ടതാണ്, അത് അടുത്ത് തന്നെ ഇന്ത്യ വികസിത രാജ്യമാകുമെന്നുള്ളത്. 25 വർഷമാകുമ്പോൾ ഞാൻ കേട്ടത് ആ സമയത്താണ് നക്സലൈറ്റ് വിപ്ലവം ഉണ്ടായത് ബംഗാളിലും ഇന്ത്യയിലെ ചില സംസ്ഥാനങ്ങളും. കാരണം 47-ൽ സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ നമ്മുടെ നേതാക്കൾ പ്രോമിസ് ചെയ്ത ചില ആ വികസന സ്വപ്നങ്ങൾ മുരടിച്ചു പോയെന്ന് അന്നത്തെ യുവാക്കൾക്ക് തോന്നി. ഇന്ന് നക്സലൈറ്റ് വിപ്ലവമോ ഒന്നും ഉണ്ടാകത്തില്ല എന്ന് നമുക്കൊക്കെ അറിയാം. പക്ഷേ ഈ വികസനം എന്നത് ഒരു മരീചികയായി മാറണോ രാഷ്ട്രീയക്കാർക്കും നമ്മുടെ സംസ്ഥാനത്തിനും. ഒരു കാര്യത്തിൽ നമ്മൾ വളരെ വികസിതരാണ്, ജനസംഖ്യയുടെ കാര്യത്തിൽ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് 40ഓ 50ഓ കോടിയായിരുന്നവർ ഇപ്പം 141 കോടിയായിട്ടുണ്ട്. അന്ന് താളിയും ചേമ്പും കറി വെച്ച് കഴിഞ്ഞ കേരളത്തിലെ മലയാളികൾ ഇപ്പോൾ ചിക്കനും തണ്ടൂരിയും കുബൂസും ഒക്കെ കഴിക്കുന്നു എന്ന് പറയാം. അതാണ് എന്താണ് വികസനം അപ്പോൾ? അതാണ് ഞങ്ങൾ ഇന്ന് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അശോക്, എനിക്ക് തോന്നുന്നത് ഈ വികസനം എന്ന് പറയുന്നത് പല രീതിയിൽ കാണാം. ഒന്ന്, മനുഷ്യന്റെ ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സ്, അത് കേരളത്തിൽ വളരെയുണ്ട് എന്ന് എല്ലാവരും പറയുന്നു. പക്ഷേ അതോടൊപ്പം തന്നെ നമ്മൾ വടക്കേ ഇന്ത്യയിലൊക്കെ നോക്കുകയാണെങ്കിൽ ഇപ്പോഴും 3 നേരം അല്ലെങ്കിൽ 2 നേരം ശരിക്കും ആഹാരം കഴിക്കാൻ വേണ്ടി തത്രപ്പാട് പെടുന്ന ആൾക്കാരെയാണ് നമ്മൾ ചുറ്റും കാണുന്നത്. അത് 80 കോടി ആൾക്കാർക്ക് മോഡിജി തന്നെ പറയുന്നുണ്ട്, ഞങ്ങൾ ഫ്രീ റേഷൻ ഈ വർഷം കൂടെ കൊടുക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കാണിക്കുന്നത് 140-ലെ 80 കോടി, അതായത് 60 കോടിക്ക് റേഷന്റെ ആവശ്യമില്ല, ഫ്രീ റേഷന്റെ ആവശ്യമില്ല, അല്ലാത്തവർ കഴിച്ച് കഴിയുന്നു. അപ്പൊ എന്താണ് നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾ അല്ലെങ്കിൽ നമ്മളുടെ രാജ്യം വികസനം എന്ന് ഉദ്ദേശിക്കുന്നത്? അതായത് 80 കോടിയുടെ ഈ ദാരിദ്ര്യ മാറ്റുകയാണോ, അല്ലെങ്കിൽ ഫ്രീ റേഷന്റെ ആവശ്യമില്ലാതാക്കുകയാണോ? ഈ ഫ്രീ റേഷൻ എന്ന് പറയുന്നത് ഒരു ചെറിയ സംഭവമല്ല. അത് അമേരിക്കയിലും ഫുഡ് കൂപ്പൺസ് ഉണ്ട്, വികസിത രാജ്യങ്ങളും ഉണ്ട് ഫുഡ് കൂപ്പൺസ്. അതുപോലെ നമ്മുടെ ഇത് 80 കോടിയാണ് ആൾക്കാർ ഫ്രീ റേഷൻ മേടിക്കുന്നത്. നമ്മൾ ഉറക്കെ ചിന്തിക്കേണ്ടത് എന്താണ് ഈ വികസനം എന്ന് പറഞ്ഞ് നമ്മളെ അച്ഛേദിൻ എന്ന് പറയുന്ന പോലെ അച്ഛേദിനൊരു മരീചിക പോലെ നമ്മളിങ്ങനെ കൊണ്ടുപോകുന്നത് എന്താണ് എന്നൊരു ചോദ്യം ഉണ്ടാകുന്നില്ലേ? എന്താണ് അശോകന് തോന്നുന്നത്? അവിടെ കേരളത്തിൽ പല കാര്യത്തിലും നമ്പർ വണ്ണാന്ന് പറയുമ്പോൾ, വികസനം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് എന്താണ്, ഞങ്ങളൊക്കെ നമുക്കൊക്കെ ചിരി വരും പല പല സമയത്തും. എന്താണ് അശോകിന്റെ ഒരു സ്ഥലം?
ഈ ഫ്രീ റേഷൻ 80 കോടി ജനങ്ങൾക്ക് സൗജന്യ റേഷൻ കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ സബ്സിഡൈസ്ഡ് ഫുഡ് മെറ്റീരിയൽ കിട്ടുന്നുണ്ട് എന്ന് പറയുന്നത് ഒരു വികസനത്തിന്റെ നെഗറ്റിവിറ്റിയെ കാണിക്കുന്ന ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഇപ്പം നേരത്തെ ചെറിയാൻ പറയുന്നത് പോലെ ഇപ്പൊ പറയുന്ന നമ്മുടെ 140 കോടി ജനസംഖ്യ എന്ന് പറയുന്നത് അതും എത്രമാത്രം ശരിയാണ് എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇപ്പോഴ് ഈ റേഷനിങ് സമ്പ്രദായത്തില് ഒരുപാട് കാതലായ മാറ്റങ്ങൾ കേരളത്തിലൊക്കെ വന്നിട്ടുണ്ട്. അതായത് നമ്മളുടെ ആധാർ കാർഡുമായിട്ടൊക്കെ ലിങ്ക് ചെയ്ത് റേഷനിങ് വന്നു കഴിഞ്ഞപ്പോൾ ഒരുപാട് പേര് ഈ പറയുന്ന ഫ്രീ റേഷനിങ്ങിൽ നിന്ന് അല്ലെങ്കിൽ സബ്സിഡൈസ്ഡ് റേഷനിങ്ങിൽ നിന്ന് ഔട്ടായിട്ടുണ്ട്. നമ്മുടെ വിഷയം ഇതല്ല. ഇന്ത്യ 2047-ലെ വികസിത രാഷ്ട്രമാകും എന്ന് പ്രധാനമന്ത്രി സ്വാതന്ത്ര്യദിന സന്ദേശമായിട്ട് പറഞ്ഞു എന്ന് പറയുന്നതാണ് പ്രധാനപ്പെട്ട പോയിന്റ്. 1947-ൽ ഇന്ത്യ സ്വാതന്ത്ര്യമാകുമ്പോൾ നമ്മളുടെ എന്താണ് വികസന നിരക്ക് എന്ന് പറയുന്നത് 2-3 3-ന് താഴെയായിരുന്നു. ഇതിനെ ഒരു കാതലായ മാറ്റം വരുന്ന 1991 91 വരെ ഇത് വളരെ ഫ്ലക്ച്വേറ്റ് ചെയ്ത് 5-ന് താഴെയാണ്, 3-5 എന്നുള്ള ഒരു ഇതിലാണ്, അല്ലെങ്കിൽ ആ ഒരു
അതിന് ലോകം മൊത്തം പറഞ്ഞുകൊണ്ടിരുന്നത് ഹിന്ദു ഗ്രോത്ത് റേറ്റ് എന്നാണ് പറഞ്ഞത്, ഇന്ത്യയുടെ അല്ല, ഹിന്ദു ഗ്രോത്ത് റേറ്റ് എന്ന് പറഞ്ഞ് കളിയാക്കുക. അപ്പൊ അത് അങ്ങനെ അതൊരു ചരിത്രമാണ്.
അത് മനസ്സിലായി.
എന്തായാലും അതിനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ശരിക്കും ഇന്ത്യ ഡെവലപ്പ് ചെയ്യാനുള്ള ആദ്യത്തെ ഒരു പ്രപ്പോസൽ വെച്ചത് 69-ല് മൊറാർജി എന്ന അദ്ദേഹം ധനകാര്യമന്ത്രിയാണ്. ധനകാര്യമന്ത്രിയായിട്ട് ഒരു പ്രപ്പോസൽ വെച്ചു. അത് വലതുപക്ഷ ചായ്വുള്ള ഒരു പ്രപ്പോസലാണ്. അല്ലെങ്കിൽ 1991-ൽ നരസിംഹറാവു നടപ്പാക്കിയ ആഗോളവൽക്കരണത്തിന്റെ ഒരു മൂലരൂപമാണ് മൊറാർജി ദേശായി അന്നത്തെ പാർലമെന്റിൽ വെച്ചത്. അതിനെ തുടർന്നാണ് കോൺഗ്രസ് സിൻഡിക്കേറ്റും ഇൻഡിക്കേറ്റുമായിട്ട് പിളർന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു വീക്ഷണത്തിൽ മൊറാർജി ദേശായി വളരെയധികം മുൻകൂട്ടി കാര്യങ്ങളെ കണ്ടു എന്നുള്ളതാണ്. കാരണം സോഷ്യലിസ്റ്റ് അമിത സോഷ്യലിസ്റ്റ് കെട്ടുപാടുകളിൽ പെട്ടിട്ട് നാഷണലൈസേഷൻ തുടങ്ങിയ കാര്യങ്ങളിൽ ഇടപെട്ട് പെട്ടെന്ന് പേരുണ്ടാക്കാൻ ഉള്ളൊരു ശ്രമമാണ് ഇന്ദിരാഗാന്ധി നടത്തിയെന്ന് പിന്നീടുള്ള ഒരു അനാലിസിസ് നമുക്കത് മനസ്സിലാകും. കാരണം ഈ നാഷണലൈസേഷനും ബ്യൂറോക്രസിയുടെ കടുംപിടുത്തവും കാരണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ലൈസൻസ് രാജായിരുന്നു. ഈ ലൈസൻസ് രാജ് എന്ന് പറയുന്നത് അഴിമതിക്ക് ഏറ്റവും സാഹചര്യം അരങ്ങൊരുക്കി കൊടുക്കുന്ന ഒരു സംഗതി കാര്യമാണ് ലൈസൻസിങ് രാജ്. 91-ല് നരസിംഹറാവു വന്നതിന് ശേഷം ആണ് ഈ ലൈസൻസിങ് രാജിന്റെ പിടിമുറുക്കത്തിൽ നിന്ന് ഇന്ത്യ ഒന്ന് രക്ഷപ്പെട്ടത്. അതിനുശേഷം 91 തൊട്ട് 2014 വരെയുള്ള കാലഘട്ടത്തിൽ ഇന്ത്യ പ്രോഗ്രസീവ് ആയിട്ടുള്ള ഒരു പോക്കിലായിരുന്നു. എന്താണ് നമ്മളുടെ വികസന മോഡലുകൾ അല്ലെങ്കിൽ വികസനത്തിന് ലോകമെമ്പാടും സ്വീകരിക്കുന്ന മോഡലുകൾ US-ഉം യൂറോപ്യൻ രാജ്യങ്ങളും യൂറോപ്യൻ യൂണിയനും അതുപോലുള്ള രാഷ്ട്രങ്ങളൊക്കെയാണ്. അതിൽ ഇന്ത്യ എത്തിച്ചേരുന്നതിന് ആർക്കെങ്കിലും പ്രതിഷേധമുണ്ടോ എന്ന് അറിയില്ല. ഇവിടെ ഈ വികസനത്തിനെ എതിർക്കുന്ന പല എക്കണോമിസ്റ്റുകളും അവരെല്ലാം വിദേശത്ത് പോയി ആ സൗകര്യങ്ങളൊക്കെ ആസ്വദിച്ച് അവിടെ പഠിച്ചിട്ട് അവിടെ പഠിപ്പിച്ചിട്ട് ഇവിടെ വന്നിട്ട് ഇന്ത്യയെ വിമർശിക്കുന്നതാണ്. പക്ഷെ ഇവിടെ ഒരു ചോദ്യമുണ്ട്, നിങ്ങൾ ഏത് സ്റ്റാറ്റിസ്റ്റിക്സിനെ അടിസ്ഥാനമാക്കിയിട്ടാണ്? സ്റ്റാറ്റിസ്റ്റിക്സ് അല്ലെങ്കിൽ കണക്ക് എന്ന് പറയുന്നത് ഒരെണ്ണം മാത്രമേ കാണത്തുള്ളൂ. ഈ കണക്കിനെ ഗവൺമെന്റ് പറയുന്നത് പ്രോഗ്രസീവ് ആണെന്ന് പറയുന്നു, അതിനെ വിമർശിക്കുന്നവർ പറയുന്നു അത് പ്രോഗ്രസീവ് അല്ല എന്ന് പറയുന്നു.
നമ്മള് അശോക് കർത്ത എന്ന മനുഷ്യൻ എങ്ങനെയാണ് ഇതിനെ നേരിട്ട് കാണുന്നത്? ഈ വളർച്ച എന്ന് പറയുന്നത്, ഈ ഡെവലപ്മെന്റ് എന്ന് പറയുന്ന, വികസനം എന്ന് പറയുന്നതിൽ എങ്ങനെയാണ് അനുഭവിച്ചറിയുന്നത്? അതാണ് നമ്മൾ നോക്കേണ്ടത്. നമ്മൾ കണക്കുകൾ എല്ലാവർക്കും അറിയാം, കണക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കുകയൊക്കെ ചെയ്യാം. നമ്മൾ എന്താണ് കാണുന്നത്? കേരളത്തിൽ കാര്യമെടുക്കും. ഞാൻ നോക്കുമ്പോൾ കാണുന്നത് കേരളത്തില് ഞാൻ 40-44 വർഷമായിട്ട് ഡൽഹിയിലാണ്. 80-ൽ ഞാൻ വരുന്നത് മൊത്തം ട്രെയിനിലായിരുന്നു. ഒരു 90, എനിക്ക് തോന്നുന്നു 90 അവസാനം വരെ ഞാൻ ട്രെയിനിലായിരുന്നു. പിന്നെ എനിക്ക് എൻ്റെ സിറ്റുവേഷനിൽ എനിക്ക് പ്ലെയിനിൽ വരുന്ന ഒരു ഇതിലേക്ക് മാറുന്നു. അവിടെ വന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ ഞാൻ കാണുന്ന ചില സംഗതികളില്ലേ, ട്രിവാൻഡ്രത്താണേലും കൊച്ചിയിലാണേലും ഓരോ സ്ഥലം നമ്മുടെ അനുഭവങ്ങൾ, അതായത് ടാക്സി പിടിക്കുന്നത് മുതൽ വീട്ടിലെത്തുന്നതിന് വരെയുള്ള അനുഭവങ്ങൾ വളരെ വ്യത്യസ്തമാണ്. ഇപ്പം 20 വർഷം, അശോക് പറഞ്ഞ പോലെ 20 വർഷം അല്ലെങ്കിൽ 30 വർഷം കൊണ്ടുണ്ടായ മാറ്റം എന്ന് പറഞ്ഞത് വളരെ വളരെ ഇതാണ്. പണ്ട് നമുക്ക് ചിന്തിക്കാൻ കഴിയില്ലായിരുന്നു ഓല ഊബർ പോലൊരു സംഭവം ഉണ്ടാകും നാട്ടില്. അത് തിരുവനന്തപുരത്തുണ്ട്, കൊച്ചിയിലുണ്ട്. ഞാൻ എൻ്റെ ഫ്ലാറ്റിൽ നിന്ന്, തിരുവനന്തപുരത്തെ ഫ്ലാറ്റിൽ നിന്നും 500 രൂപ കൊടുത്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയിക്കൊണ്ടിരുന്ന ഞാൻ, അല്ലെങ്കിൽ അല്ല റെയിൽവേ സ്റ്റേഷനിലല്ല എയർപോർട്ടിലേക്ക്, ഇപ്പോൾ എനിക്ക് 200 രൂപ കൊടുത്താൽ മതി. എന്നുവെച്ചാൽ ഓല ഉബേർ വന്നു, കുറേ കാറുകളുണ്ട്. അപ്പൊ നമ്മൾ അനുഭവിക്കുന്ന ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ easy access to travel, travel ചെയ്യാനുള്ള പൈസ നമ്മുടെ കയ്യിൽ വരുന്നു. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള അത് നമുക്ക് അങ്ങനെ നോക്കിക്കൂടെ ഇതിനെ? അപ്പൊ ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത് 80 കോടി 80 കോടിക്കാർക്ക് ഫ്രീ റേഷൻ എന്ന് പറയുമ്പോൾ അത് നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല.
അതുണ്ട്, അത്
അത് നാട്ടിലെ ഇതുപോലെയല്ല. ഇവിടെ എൻ്റെ സുഹൃത്തുക്കളെ UP-കാർ പറയാറുണ്ട്, ഞങ്ങളുടെ ഫാം, അതായത് അവരുടെ പാടത്തും പറമ്പത്തും പണിയെടുക്കാൻ ഇപ്പോൾ ആളെ കിട്ടുന്നില്ല. കാരണം വെച്ചാൽ നേരത്തെ അവർക്ക് പണിയെടുത്തില്ലെങ്കിൽ ആഹാരം കിട്ടത്തില്ലായിരുന്നു. ഇപ്പൊ അവർക്ക് ഫ്രീ റേഷൻ ഉണ്ട്. അതുകൊണ്ട് ഫ്രീ റേഷൻ കിട്ടുന്ന ദിവസം അവർക്ക് ആളെ കിട്ടത്തില്ലെന്നാണ് പറയുന്നത്. പിറ്റേ ദിവസം വേറെ ദിവസങ്ങളിലെ ആളെ കിട്ടത്തുള്ളൂ. ഇങ്ങനെയൊക്കെയുള്ള, അപ്പൊ അതൊരു ഡെവലപ്മെന്റ് ഇൻഡിക്കേറ്റർ ഇല്ല. സർക്കാർ
തീർച്ചയായിട്ടും അത്
ആദ്യമായിട്ട് നിങ്ങളെ ഒന്ന് താങ്ങി നിർത്തുവാണ്. നേരത്തെ ആ താങ്ങി നിർത്തലില്ലായിരുന്നു. അതിനുള്ള പാങ്ങ് കേന്ദ്ര സർക്കാരിന് ഇപ്പൊ ഉണ്ട്. അതിന് കാരണം നമ്മുടെ സ്വാമിനാഥൻ, ഡോക്ടർ സ്വാമിനാഥനെയും വർഗീസ് കുര്യനെ പോലെയുള്ളവരെയാണ് നമ്മൾ നന്ദി പറയേണ്ടത്. വർഗീസ് കുര്യൻ ഗുജറാത്തിലും നോർത്ത് ഇന്ത്യയിലും ചെയ്ത ഈ ധവള വിപ്ലവം, സ്വാമിനാഥൻ UP-യിലും വെസ്റ്റേൺ UP-യിലും ഹരിയാനയിലും പഞ്ചാബിലും ഈ മൂന്ന് സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് കാണാൻ പറ്റും കാർഷിക വൃദ്ധി കൊണ്ട് ആൾക്കാർ, നമ്മൾ പണ്ട് ഇടുക്കി അല്ലെങ്കിൽ കോട്ടയംകാരെ പറ്റി പറയത്തില്ലേ, റബ്ബർ വെച്ചാൽ മതി നമുക്ക് സ്കോച്ച് കുടിക്കാനുള്ള പൈസ കൈ കിട്ടും. അത് ഇവിടെ ഗോതമ്പും മറ്റു പച്ചക്കറികളും ഒക്കെ കൃഷി ചെയ്ത് ഈ വെസ്റ്റേൺ UP, Haryana, പഞ്ചാബില് കർഷകർ ചെയ്യുന്നുണ്ട്. ഇപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷനിലേക്ക് നമ്മൾ മാറി. ഞാൻ അതിനെയാണ് ശരിക്കും വികസനം എന്ന് കാണുന്നത്. അതായത് നമ്മളുടെ പോളിസികൾ താഴെത്തുള്ള ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നു, അവരുടെ ജീവിത നമ്മൾ അന്തിച്ചു ഈ വെസ്റ്റേൺ UP-യിലും ഹരിയാനയിലും അവരുടെയൊക്കെ കാറുകളെന്ന് പറഞ്ഞാൽ SUV ആണ്, ചെറിയ കാറുകളൊന്നുമല്ല. അവിടെ ചെറിയ കാറുകൾ ഓടിക്കുന്ന ഗവൺമെന്റ് സർക്കാർ ജീവനക്കാരായിരിക്കും, അല്ലെങ്കിൽ കർഷകന്റെ എന്ന് വെച്ചാൽ അവൻ്റെ ഭൂമിയുണ്ട്, അവന് അത് കൃഷി ചെയ്തു അത് വിറ്റുപോന്നു. അപ്പൊ ഇങ്ങനൊരു അത് എനിക്ക് തോന്നുന്നു അതാണ് ഒരു പറഞ്ഞാൽ ഞാൻ കാണുന്ന ഡെവലപ്മെന്റ് എന്ന് പറയുന്നത്.
അതൊരു ഇൻഡിക്കേറ്റർ ആണ്, അതൊരു ഇൻഡിക്കേറ്റർ ആണ്. പക്ഷേ അതിനോടൊപ്പം തന്നെ സമഗ്രമായ വികസനം വിവിധ മേഖലകളിൽ നടക്കുന്നുണ്ട്. അതായത് നാഷണൽ ഗ്യാസ് ലൈൻ അത് വന്നതുകൊണ്ടാണ് ഇപ്പോൾ കേരളത്തിന് എന്താണ് അടഞ്ഞു കിടക്കുന്ന കായംകുളം താപനിലയം ഇപ്പോൾ LNG ഉപയോഗിച്ചിട്ട് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും എന്ന ഒരു ചിന്തയിലേക്ക് എത്താൻ കഴിഞ്ഞത് പോലും ഈ നാഷണൽ ഗ്യാസ് ലൈൻ ഉള്ളതുകൊണ്ടാണ്. അതുപോലെ കണക്ടിവിറ്റി ഉണ്ടാക്കുന്ന റോഡുകൾ വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഈ വിദേശ രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അവര് നമ്മൾ കാണുന്ന, അതായത് 80-കളില് അവരെത്തുന്ന സിറ്റുവേഷൻ, ശരിക്കും പറഞ്ഞാൽ അവരുടെ ഏറ്റവും വലിയ വികസനം എന്ന് പറയുന്നത് 60-80-നിടയ്ക്കുള്ളതാണ്. ആ വികസനമാണ്. ആ വികസനത്തിൽ എത്തുന്നതിന് മുമ്പ് 100 വർഷം മുമ്പേ അവർ തുടങ്ങിയ പ്രവർത്തനമാണ്. നമ്മൾ അത്രയും സമയം എടുക്കുന്നില്ല. ഇവിടെ കാതലായ മാറ്റമുണ്ട്. ഗവൺമെന്റ് സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളത് പറഞ്ഞു. ഈ സന്ദർഭത്തില് ഗവൺമെന്റിന്റെ സപ്പോർട്ടിങ് റൂറൽ ഏരിയയിലേക്ക് എങ്ങനെ വരും എന്നാണ് ഞാൻ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്.
അത് തന്നെയാണ് നമ്മുടെ ചോദ്യം.
സ്വാഭാവികമായിട്ടും
ഇതാണ്, അവിടെയാണ് പ്രശ്നം. നമുക്ക് അർബൻ ഏരിയയിൽ
അവിടെ
ആൾക്കാരെ അത് തന്നെയാണല്ലോ ഈ കാസ്റ്റ് സെൻസസിന്റെ ഇഷ്യൂസ് ഒക്കെ വരുന്നത്.
അതെ,
റൂറൽ ഏരിയയിലാണ് ഈ പാവപ്പെട്ടവരും ലോവർ കാസ്റ്റുകളും താമസിക്കുന്നത്. അപ്പൊ അവരിലേക്ക്
അതിന് BJP government എന്താണ് വെച്ചിരിക്കുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ അവരുടെ ഒരു ലക്ഷണം അനുസരിച്ചിട്ട് അത് ചെയ്യാൻ സാധ്യതയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗാന്ധിയൻ റൂറൽ എക്കണോമി അവിടെയും നെഹ്റുവിൻ്റെ അർബൻ സോഷ്യലിസ്റ്റ് എക്കണോമി അർബൻ ഏരിയയിലുമായിട്ട് അവർ അഡോപ്റ്റ് ചെയ്യും. കാരണം അവർ അക്കാര്യത്തിലൊക്കെ അവർ വളരെ ബുദ്ധിമാന്മാരാണ്. ഈ റൂറൽ എക്കണോമി വികസിപ്പിക്കുന്നതിൻ്റെ ഒരു കേസ് ഞാൻ പറയാം. ഈ അതാത് സ്ഥലത്ത് ഇപ്പോൾ ഈ പഞ്ചായത്തുകൾക്ക് അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കേന്ദ്ര സർക്കാരിന്റെ ഫണ്ട് ഗവൺമെന്റ് വഴിയാണ് എത്തിക്കൊണ്ടിരുന്നത്. ആ വഴിയിൽ ഫണ്ട് എത്തുമ്പോഴേക്കും 100 രൂപ അയച്ചു കഴിഞ്ഞാൽ 60 രൂപയും ഇടനിലക്കാരൻ അടിച്ചുകൊണ്ട് പോകും. 40 രൂപയാണ് ഗുണഭോക്താവിന് സാധാരണ രീതിയിൽ കിട്ടാനുള്ളത്. ഇപ്പോൾ അവര് 2017 തൊട്ടാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം, അല്ലെങ്കിൽ 18 തൊട്ട് തദ്ദേശ സ്വയംഭരണ വകുപ്പുകളുടെ എല്ലാം കണക്കുകൾ കേന്ദ്ര സർക്കാരിൽ നിക്ഷിപ്തമാക്കി. അപ്പൊ അത് കഴിഞ്ഞിട്ട് അവർ ചെയ്ത കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ധാരാളം ഫണ്ടുകൾ അവര് ആയിട്ട് അയക്കാൻ തുടങ്ങി. അതായത് സ്റ്റേറ്റ് ഗവൺമെന്റിനെ അതിൻ്റെ അകത്ത് തൊടിയിപ്പിക്കാതെ അയച്ചു കഴിഞ്ഞപ്പോൾ 20% അഴിമതി കുറഞ്ഞെന്നാണ് പറയുന്നത്. അതായത് ഇപ്പൊ 40% ആയിട്ടുള്ളൂ. അപ്പം റൂറൽ ഏരിയയിലെ ഗ്രാമങ്ങളിലെ ഒരു നല്ല സ്ട്രക്ചർ അഡോപ്റ്റ് ചെയ്യുക, അതായത് അവിടുത്തെ ലോക്കൽ പ്രൊഡക്ടിവിറ്റിയും ടെക്നോളജിയും പ്രൊഡക്ഷനുള്ള കാര്യങ്ങളൊക്കെ ഉൽപാദനമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ ഉൽപ്പന്നങ്ങൾ ഇന്ത്യയുടെ വിവിധ ഭാഗ, ഇന്ത്യ തന്നെ ഇന്ത്യ ഏറ്റവും വലിയൊരു മാർക്കറ്റാണ്. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലേക്ക് ഇത് അയച്ചു കൊടുത്ത് അയക്കാനുള്ള ഒരു നെറ്റ്വർക്കിംഗ്, നമ്മൾ നേരത്തെ മുമ്പേ പറഞ്ഞ പോലെ ഓലയുടെ കാര്യം പറഞ്ഞ പോലെ ഓട്ടോറിക്ഷക്കാരിൽ നിന്നും ഓല രക്ഷപ്പെടുത്തി, അതുപോലെ ഇടനിലക്കാരിൽ നിന്നും ഗ്രാമീണ ജനതയെ രക്ഷപ്പെടുത്താൻ ഒരു പ്രപ്പോസൽ വന്നു കഴിഞ്ഞാൽ ഈ 2047 വേണ്ടി വരില്ല, അതിനു മുമ്പേ തന്നെ വരും. ഇനിയും വ്യക്തിപരമായിട്ട് ഞാനൊരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഈ എന്താണ് ഇരന്ന് തിന്നുന്ന, അല്ലെങ്കിൽ ഇരന്ന് കാശ് മേടിക്കുന്ന കേരളം പോലുള്ള സംസ്ഥാനങ്ങൾക്ക് മാത്രമേ ഇതിൻ്റെ അകത്തൊരു സംഘർഷം ഫീൽ ചെയ്യത്തുള്ളൂ.
അല്ല, അത് വളരെ കേരളത്തിന്റെ കാര്യം എന്നെ സംബന്ധിച്ചോളം കേരളം സൗത്ത് ഇന്ത്യയിലെ മഹാരാഷ്ട്ര കഴിഞ്ഞാൽ കേരളമാണ് ഏറ്റവും ദരിദ്രമായ സ്റ്റേറ്റ്.
അതായത് കേന്ദ്ര സർക്കാർ എന്താണ് ചെയ്യുന്നത് എന്നുള്ളത്.
അത് വളരെ കൃത്യമാണ്. ഞാൻ ഒരിക്കലും
അല്ല, കേരളം ദരിദ്രമല്ല, കേരളം ദരിദ്രമല്ല, കേരളം കണക്കുകളിൽ കേരളം ദരിദ്രമല്ല. കാരണം കേരളത്തിന്റെ പെർ ക്യാപിറ്റ ഇൻകം അനുസരിച്ചിട്ടുള്ള വിഹിതമേ കേരളത്തിന് കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ് കേരളത്തിന്റെ വിഹിതം കുറഞ്ഞു പോകുന്നത്. അതിന് നമ്മൾ കേന്ദ്രത്തിനെ പഴി പറഞ്ഞിട്ട് കാര്യമില്ല.
വിഹിതമല്ല, ഇത് വിഹിതമല്ല, ഇത് വിഹിതം ഇത് ഇത് അത് അശോക്, സർക്കാരിന്റെ ഇന്നത്തെ അശോക് പറഞ്ഞ അനുസരിച്ച് 91 മുതൽ സർക്കാർ എന്ത് കൊടുക്കുന്നു നോക്കിയല്ല വികസനം വരുന്നത്.
പെർക്യാപിറ്റ ഇൻകവും വികസന
വികസനം വരുന്നത് കാണണമെങ്കിൽ നമ്മൾ ഹൈദരാബാദിൽ ഹൈദരാബാദിൽ പോവുക, ചെന്നൈയിൽ പോവുക, കോയമ്പത്തൂർ, സൈബരാബാദ്, ബാംഗ്ലൂർ, മൈസൂർ ഇവരൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും എന്താണ് വികസനം.
ഇല്ല, അത് അത് അല്ല, കേരളത്തെ സംബന്ധിച്ചിടത്തോളം, അതായത്
അവിടെ സർക്കാരുകൾ എങ്ങനെ, സ്റ്റേറ്റ് സർക്കാരുകൾക്ക് ടാക്സ് എന്തുകൊണ്ട് കൂടുന്നു? അതിന് കാരണം ഇങ്ങനെയുള്ള പലതരം ആക്ടിവിറ്റികൾ അവരുടെ സിറ്റികൾ വന്നു. അതുകൊണ്ടാണ്. ഇപ്പം ഹരിയാനയെ പറ്റി പറയാം. ഹരിയാനയ്ക്ക് വലിയ ഇൻഡസ്ട്രി ഒന്നുമില്ല. പക്ഷേ ഗുർഗാവ് എന്ന് പറയുന്ന ഡൽഹിക്കടുത്ത് കിടക്കുന്ന സ്ഥലമുണ്ട്. അത് അവിടെയാണ് മിക്ക MNCകളും. ഡൽഹിക്കടുത്തായതുകൊണ്ട് അവർ സ്ഥലം മേടിച്ച് രാജീവ് ഗാന്ധി ഇനിഷ്യേറ്റ് ചെയ്ത ഒരു പ്രൊജക്റ്റാണ് DLFനെ കൊണ്ട് അവിടെ വ്യാപാര സമുച്ചയങ്ങളും റെസിഡൻഷ്യൽ ക്വാർട്ടേഴ്സും ഉണ്ടായി. ഹരിയാനയ്ക്ക് ഞാൻ കേട്ടത് ഹരിയാനയിലെയും അതുപോലെ UP-യിലും നോയിഡയിലും, അതായത് ഡൽഹിയുടെ ഈസ്റ്റേൺ റീജിയനിൽ, ഇത് രണ്ടിടത്തും ഈ രണ്ട് ഏരിയകൾ അവിടുത്തെ ഫാക്ടറികളും MNCകളും എല്ലാം കൂടെ കൊടുക്കുന്ന ടാക്സ്, അതാണ് അവരുടെ ഏറ്റവും വലിയ ആദായ മാർഗം ഈ രണ്ട് സർക്കാരുകളുടെ. അപ്പൊ ഈ ഒരു വസ്തുത ഇവിടെ നോർത്ത് ഇന്ത്യയിലെ പൊളിറ്റീഷ്യൻസ് മനസ്സിലാക്കുന്നു. അതിനെ ക്യാഷ് ചെയ്യുന്നു. ഹരിയാനയിൽ ഇപ്പൊ ഹൂഡയ്ക്കെതിരെ, പഴയ CM-നെതിരെ ആരോപണങ്ങൾ എന്താണ്? ഗുർഗാമിലെ അഗ്രികൾച്ചർ ലാൻഡ്, അതായത് കൃഷി യോഗ്യമായ ഭൂമികൾ അദ്ദേഹം ഇൻഡസ്ട്രിക്ക് വേണ്ടി മറിച്ചു, ഇന്ന ഓർഡർ ഇട്ട് മറിച്ചു, അതിൽ ഇത്ര പൈസ ഉണ്ടാക്കി എന്നാണ് പറയുന്നത്. അപ്പൊ ആ ഒരു ഇതുണ്ടല്ലോ അവിടെ തന്നെ കറപ്ഷനും എല്ലാം അവരെ പൈസ ഉണ്ടാക്കേണ്ടവർ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ സർക്കാരിനെ സംബന്ധിച്ചോളം ഈ ഡെവലപ്മെന്റ്, ഈ ഇത്തരം ആക്ടിവിറ്റിയെ പ്രോത്സാഹിപ്പിക്കുന്ന ഇതെടുത്തു കഴിഞ്ഞാൽ, ഇപ്പം UP-യും ഹരിയാനയായിട്ട് നോക്കുമ്പോൾ ഡൽഹിയിൽ ഇരിക്കുന്നവർ പറയും ഹരിയാനയിൽ പോയി പൈസ കൊടുത്താൽ കാര്യം നടക്കും, UP-യിൽ പോയി പൈസ കൊടുത്താൽ നടക്കത്തില്ല, പിന്നെ ലക്നൌവിൽ ഓടി നടക്കണം എന്നാലേ ചെയ്യത്തുള്ളൂ. അപ്പൊ ഇതാണ് ഈ ആറ്റിറ്റ്യൂഡല്ലോ. കേരളത്തെ സംബന്ധിച്ചോളം നമ്മുടെ അവിടെ ഒന്നും ഈ പൈസ കൊടുത്താൽ നടക്കത്തില്ല, ഇല്ലേലും നടക്കത്തില്ല, ലോക്കൽ ആൾക്കാർ തന്നെ സമ്മതിക്കത്തില്ല. അപ്പൊ ഈ ഒരു അവസ്ഥ കേരളത്തെ സംബന്ധിച്ചോളം നമ്മളെ കണക്കുകളൊക്കെ നമുക്ക് കേരളത്തിൽ കേന്ദ്രത്തിന്റെ വിഹിതമൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വിഡ്ഢികളാക്കിക്കൊണ്ടിരിക്കാമെന്നേ പറയത്തുള്ളൂ. കോൺഗ്രസും പറയും, CPM-ഉം ഇടതുപക്ഷവും ഇത് തന്നെയാണ് ചെയ്യുന്നത്. രണ്ടും ഒരു വ്യത്യാസമില്ല. രണ്ടും രണ്ടിന്റെയും പോളിസി ഈ കാര്യത്തിൽ ഒന്ന് തന്നെയാണ്. അതായത് കുഞ്ചൻ നമ്പ്യാർ പറഞ്ഞ പോലെ എന്ത് ചെയ്താലും നമുക്ക് കിട്ടണം പണം എന്നുള്ള മട്ടിലാണ് നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ പോകുന്നത് എന്ന് നമ്മൾ പറയേണ്ടി വരും. കാരണം ഇതാണ് അതിന് പറയാൻ ഒരു കാരണം കർണാടകയും പിന്നെ തെലുങ്കാനയും ആന്ധ്രയും മഹാരാഷ്ട്രയും എന്തിന് ഗോവ പോലും വികസിക്കുന്നത് കണ്ട് അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും ഈ വികസനം എന്താണെന്നുള്ളത്. ഇപ്പൊ ഞാൻ ആദ്യമായിട്ട് ബാംഗ്ലൂരിൽ നിന്ന് ഒരു മെയിൽ പോയിട്ട്, കഴിഞ്ഞ മെയിൽ പോയിട്ട് ജൂൺ എൻഡില് ഹൈദരാബാദിൽ, അവിടുന്ന് തിരിച്ച് നാട്ടിലേക്ക് വന്നപ്പോൾ എനിക്ക് ശരിക്കും അത് ഫീൽ ചെയ്തു. അതായത് സിറ്റികളിൽ മാത്രം നോക്കിയാൽ മതി നമ്മൾ എന്താണ് സിറ്റികൾ നടക്കുന്നത്.
എങ്ങനെയാണ് ആൾക്കാരുടെ അല്ലെങ്കിൽ എന്തൊക്കെ വിപണനമാണ് അവിടെ നടക്കുന്നത്, എന്തൊക്കെയാണ് ഒരു ആംബിയൻസ്, കാറുകളുടെ എണ്ണം നോക്കൂ, നമ്മളുടെ അല്ലെങ്കിൽ റോഡുകളുടെ ഇത് നോക്കൂ. ഇതൊക്കെയാണ് എനിക്ക് തോന്നുന്നു നമുക്ക് നമ്മളെ വികസനം എന്താണെന്ന് നമ്മളോട് പറയുന്നത്. പറയാതെ പറയും, നമ്മളാരും കണക്കെടുക്കാൻ പോകേണ്ട കാര്യമില്ല, നമുക്ക് മനസ്സിലാവുന്നു, we can feel it. അപ്പൊ ഈ ഒരു സംഗതി ആണ് ഞാൻ പറയുന്ന, അശോക് പറയുന്നതാണ്, അർബൻ സെന്റേഴ്സിൽ ചിലപ്പോൾ റൂറൽ സെന്റേഴ്സിൽ അവിടെയൊക്കെ എത്തിക്കണം. പക്ഷെ സർക്കാരിന്, കർണാടക സർക്കാരിനോ ആന്ധ്ര സർക്കാരോ ഇതുപോലെ കേന്ദ്ര സർക്കാരിന്റെ മുമ്പിൽ കൈ നീട്ടേണ്ട ആവശ്യം ഉണ്ടാകുന്നില്ല. തമിഴ്നാട് സർക്കാരിന് പോലും അവര് അവരുടെ വിഹിതത്തെ പറ്റി പറയാറുണ്ട്, പക്ഷെ കൈ നീട്ടി നിൽക്കേണ്ട ഗതികേടില്ല എന്നുള്ള ഒരു വാസ്തവമാണ്.
ഇത് ഇല്ല ഇല്ല.